മദ്യപിച്ച കുപ്പികളും മാലിന്യങ്ങളും വയലിലേക്ക് വലിച്ചെറിയുന്നതിനാൽ ദുരിതത്തിലായി ധർമ്മശാല ആന്തൂരിലെ കർഷകർ. കളപറിക്കാനിറങ്ങുമ്പോൾ കുപ്പിച്ചീളുകൾ കാലിൽ കയറി സ്ഥിരം പരിക്ക് പറ്റുന്നതായും കർഷകർ പറയുന്നു.
ധർമ്മശാല ആന്തൂർ വയൽ രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ മദ്യപരെത്തും. മദ്യപാനം കഴിഞ്ഞയുടൻ കുപ്പികളും മാലിന്യങ്ങളും വയലിലേക്ക് വലിച്ചെറിയും. പഴശ്ശി ജലസേചന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച കനാലിനുള്ളിലും നിറയെ കുപ്പികൾ. കളപറിക്കാനിറങ്ങിയാൽ കുപ്പിച്ചീളുകൾ കാലിൽ കയറി സ്ഥിരം പരിക്കു പറ്റുന്നതായും ട്രാക്ടറിനുൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കുന്നതായും കർഷകർ പറയുന്നു.
ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് കുടിച്ച് കണ്ടത്തിലേക്ക് അങ്ങ് ചാടും. അങ്ങനെ ഉള്ളത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കാല് മുറിഞ്ഞ വന്നവരെല്ലാം കാല് മുറിഞ്ഞു പോയില്ലേ.
കാല് മുറിയുന്നൊരവസ്ഥകളുണ്ട്. കാലിപ്പം നമ്മളിതുപോലെ തന്നെ കാല് മുറിഞ്ഞിട്ട് ഒന്ന്
അങ്ങനെ പൊറുക്കിക്കൊണ്ട് കൂട്ടിയിട്ട് ഇതാ കനാല് നിറയെ കാണുന്നില്ലേ. അങ്ങനെ വലിയ കഷ്ടം നമുക്ക് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും അത് ഇവിടെ മാത്രം അങ്ങ് അങ്ങ് എല്ലാം അടിക്കുന്നത്. ഇത് നമ്മളെ നമ്മളെ ഈടിയുള്ളവരല്ല, ഇത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്.
നമുക്ക് ഈ
നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഇപ്പം എൻ്റെ വീടാണ്, ആടെ ആടെ വീട്ടിൻ്റെ ആടെ കൊണ്ട് കൂട്ടുക, ഇതെല്ലാം പരിപാടി.
അത് ഒരു പ്രതികരിക്കും പോലെ ആവും.
നമ്മളതുപോലെ നിങ്ങളിങ്ങനെ ഇടല, നമുക്ക് ഈ കണ്ടത്ത് പണി എടുക്കണ്ടില്ലെന്ന് പറഞ്ഞാൽ അതിന് പകരം ഇത് കൊണ്ടുപോയിട്ട് ആടെ വീട്ടിൻ്റെ സൈഡിൽ കൊണ്ടുവെക്കുക, കുപ്പി തേച്ച് പൊറുക്കിയിട്ട് ഇങ്ങനെയുള്ള ഇതാണ്.
അതിനൊരു പ്രതികരിക്കല.
കുപ്പി മാത്രമല്ല, ഭക്ഷണത്തിൽ.
ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഇത് ചാടുന്നുണ്ട്.
ഭക്ഷണം ഭക്ഷണം കഴിച്ചോളാം, സഞ്ചിയോടെ അങ്ങ് ചാടിക്കോളുക.
ഇല്ല, സഞ്ചിയെല്ലാം നമ്മൾ പൊറുക്കിയിടലാണ്. എത്ര സഞ്ചി ചാടുന്നറിയാം.
ആ സഞ്ചിയോടെ കൊണ്ടുവരിക, അതെല്ലാം വയലിലേക്ക് അങ്ങ് ചാടിക്കൊള്ളുക.
ഇത് എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞു അവരോട്, ഈ കുടിക്കുന്നവരോട്.
അങ്ങനെയാണ്.
നാട്ടിലിങ്ങനെ ഇവർ മെഷീൻ തന്നെ പറയും, ഇങ്ങനെ പൊട്ടുന്ന ഒച്ച വെക്കും, ഈ ടയറിൻ്റെ ഉള്ളിലെ കൂടി ഇങ്ങനെ പൊട്ടുന്നത്.
അതാ
നമുക്ക് തന്നെ പേടിയായി കാലെടുത്ത് വെക്കാൻ, കിള പറിക്കാനും എല്ലാം തന്നെ. ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ നടാൻ വന്നാലും നമ്മളല്ലേ ഇത് കിള പറിക്കുന്നത്.
കള പറിക്കേണ്ടത് നമ്മളല്ലേ.
കിള പറിക്കുമ്പോൾ നമുക്ക്.
മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാനും പ്രദേശത്ത് മദ്യപന്മാരുടെ ശല്യം ചെറുക്കാൻ രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ഉൾപ്പെടെ ശക്തമാക്കണമെന്നതുമാണ് കർഷകരുടെ ആവശ്യം. News bureau, Taliparamba.